അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ ഒരു പ്രധാനപ്പെട്ട അമലാണ് പറയാൻ പോകുന്നത്. എൻ്റെ കയ്യിലുള്ളത് അരിയാണ്. അരി നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ് അരി. ജോലി സംബന്ധമായ തടസ്സം എല്ലാവരും പറയുന്നതാണ്, ഉസ്താദെ ജോലി ശരിയാകുന്നില്ല, ജോലിയിൽ ഖൈറില്ല, ജോലി കിട്ടുന്നില്ല, ജോലി കിട്ടുന്നില്ല. ഒരുപാട് കമൻറ്റ് ഞാൻ വായിച്ചു, ജോലി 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 പറഞ്ഞിട്ട്. അപ്പോൾ ജോലി ഇല്ലാത്തതാണ് നിങ്ങളെ പ്രശ്നമെങ്കിൽ ഇൻഷാ അല്ലാ ഒരമൽ പറയാം. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന അരിയാണ് നമുക്ക് വേണ്ടത്. അതിൽ നിന്നും ഒരു കുറച്ച് അരി എടുക്കുക, ദിവസം ചെയ്യണം. തുടർച്ചയായിട്ട് ഒരു ഇരുപത്തൊന്ന് ദിവസമോ അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസമോ ചെയ്യണം. നാൽപ്പത്തൊന്ന് ദിവസം ചെയ്യാൻ പറ്റിയാൽ അത്രയും നന്ന്. ചെയ്യേണ്ടത് അരി കയ്യിലെടുക്കുക. അരി കയ്യിലെടുത്തിട്ട് നമുക്കെല്ലാവർക്കും അറിയാം യാസീൻ സൂറത്ത് അല്ലേ? യാസീനിൽ വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ ഫഅഖ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ എന്ന് പറയുന്ന ആയത്ത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആ ആയത്ത് ഇതിലേക്ക് ഓതിയിട്ട് ഊത. യാസീനിലെ വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദ എന്ന് പറയുന്ന ആ ഒരൊറ്റ ആയത്ത് അത് നാൽപ്പത്തൊന്ന് പ്രാവശ്യം മന്ത്രിച്ചിട്ട് ഇതിലേക്ക് ഊതുക, അരിയിലേക്ക് ഊതുക. ഊതിയതിന് ശേഷം ഈ അരി കയ്യിൽ പിടിച്ചിട്ട് പറയാം, അള്ളാഹുവേ എനിക്ക് ജോലിയില്ല, ഞാൻ ഒരുപാടായി ജോലിക്ക് ശ്രമിക്കുന്നു, എനിക്ക് ജോലി കിട്ടുന്നില്ല. ഞാൻ ഈ ഓതിയ യാസീൻ സൂറത്തിലെ ഈ ആയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എനിക്ക് ജോലിക്ക് എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും ഇതോടുകൂടി അത് മാറിപ്പോകണം, ഒഴിഞ്ഞു പോകണമെന്ന് പറയാം. എനിക്ക് നല്ല ഖൈറായ ഒരു ജോലി എത്രയും പെട്ടെന്ന് നീ എനിക്ക് റെഡിയാക്കി തരണേ പടച്ചോനേ. അതിന് ഈ ഒരു സൂറത്ത് നീ കാരണമാക്കി തരണം, ഈ ഒരു ആയത്ത് നീ കാരണമാക്കി തരണം പടച്ചോനെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അതിനുശേഷം ഈ അരി എന്ത് ചെയ്യുക? നമ്മുടെ വീട്ടിലൊക്കെ കോഴികളുണ്ടാവുമല്ലോ, ആ കോഴികൾക്ക് ഇട്ടുകൊടുക്കുക. അവരെ കൂട്ടിലോ അല്ലെങ്കിൽ പുറത്തോ എവിടെയെങ്കിലും. ഇനി കോഴിയില്ലാത്തവരാണെങ്കിൽ മുറ്റത്ത് വിതറിയാൽ മതി, വല്ല കാക്കയോ പ്രാവോ എന്തെങ്കിലും കഴിച്ചോളൂ. ഇങ്ങനെ തുടർച്ചയായിട്ട് ഒരു നാൽപ്പത്തൊന്ന് ദിവസം ചെയ്യുക. ഇൻഷാ അള്ളാ ധൈര്യമായി ചെയ്തോളി. തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറിപ്പോയിക്കോളും. ഇത് അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയാര് തങ്ങളെ മുത്തുനബി കിടക്കുന്ന സ്ഥലത്ത് കടത്തിയിട്ട് ശത്രുക്കൾ കാണാതെ പോകാൻ വേണ്ടിയിട്ട് ഒരു പിടി മണ്ണെടുത്തിട്ട് ആ മണ്ണിലേക്ക് ഊതിയിട്ട് മുത്തുനബി പുറത്തേക്ക് എറിഞ്ഞു. ഇനി ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് ചോദിച്ച് മറ്റുള്ളവർക്ക് കുരുവൊട്ടണ്ട. മുത്തുനബി ശത്രുക്കളെ കണ്ണിൽ പെടാതെ പോകാൻ വേണ്ടി ചെയ്ത ഒരു അമലാണിത്. അത് അവിടെ മണ്ണായിരുന്നു, ഇവിടെ ഒരു പിടി അരിയാണെന്നുള്ളൂ. കാരണം ഈ ഒരു അരിക്ക് വേണ്ടിയാണല്ലോ നമ്മൾ ജോലിക്ക് പോണത് അല്ലേ?
ഈ ഒരു പിടി അരി, അന്നം, ഭക്ഷണം കിട്ടാനാണല്ലോ നമ്മളൊക്കെ അധ്വാനിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇവിടെ നമ്മൾ അരിയാക്കി എന്നേ ഉള്ളൂ. ഈ ഒരു അരി എടുത്തിട്ട് ഈ ആയത്ത് ഓതുക. നമ്മളെ വീട്ടിലെ കോഴികൾക്കോ പക്ഷികൾക്കോ ഇട്ട് കൊടുക്കുക. നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. ജോലി കിട്ടിയാൽ ആദ്യത്തെ ശമ്പളത്തിൽ നിന്നും എന്തെങ്കിലും ചെറിയ ഒരു വീതം പാവപ്പെട്ട ഫക്കീറന്മാർക്ക്, നിങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും എത്തീമായ പാവപ്പെട്ടവർക്ക് നിങ്ങൾ സ്വതക്ക കൊടുക്കുക. അതെന്തായാലും കൊടുക്കണം ഇൻഷാ അള്ളാ. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, അള്ളാഹു നല്ല ഹൈറായ ഒരു ജോലി തരും ഇൻഷാ അള്ളാ. അള്ളാഹുവിൻ്റെ കലാമിൻ്റെ ബർക്കത്ത് കൊണ്ട് അത് കിട്ടും ഇൻഷാ അള്ളാ. എല്ലാവരും ചെയ്തോളൂ, ജോലി ഇല്ലാത്തവരൊക്കെ ചെയ്തോളൂ ഇൻഷാ അള്ളാ. കൂട്ടത്തിൽ സാധുവായ എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ മറക്കരുത്. പ്രധാന കാര്യം വിശ്വാസികൾക്ക് മാത്രം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.